സദൃശ്യവാക്യങ്ങൾ മുപ്പത്തിയൊന്നാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. അവളുടെ കൈകളുടെ ഫലം അവൾക്ക് കൊടുപ്പിൻ, അവളുടെ സ്വന്തം പ്രവൃത്തികൾ പട്ടണവാതിൽക്കൽ അവളെ പ്രശംസിക്കട്ടെ. സദൃശ്യവാക്യങ്ങളിലെ ഒടുവിലത്തെ അധ്യായം ലെമുവേൽ രാജാവിൻ്റെ വചനങ്ങളെന്ന് ആരംഭിക്കുമ്പോൾ തന്നെ തൻ്റെ അമ്മ നൽകുന്ന ഉപദേശങ്ങളാണെന്ന് കാണാം. യൗവനത്തിൽ ദൈവത്തെ മറന്ന് കൊള്ളരുതാത്ത വഴിയിൽ പാപസ്വഭാവമുള്ള സ്ത്രീകളാൽ ജീവിതം നശിപ്പിക്കാൻ വിട്ടുകൊടുക്കരുത് എന്ന് ഉപദേശിച്ചിട്ട് കുടുംബജീവിതത്തിൽ ഒരു ഭാര്യയുടെ സ്ഥാനം എന്താണെന്ന് പഠിപ്പിക്കുന്നു. കെട്ടുറപ്പുള്ള ഒരു കുടുംബജീവിതമുണ്ടാകാൻ സ്വഭാവമൂല്യമുള്ള ഭാര്യയെ ലഭിക്കണം. സൽസ്വഭാവിയായ ഒരു ഭാര്യ ലോകത്തിലെ ഏത് രത്നത്തെക്കാളും ഭർത്താവിനും കുടുംബത്തിനും വിലയേറിയതാണെന്ന് അമ്മ പറഞ്ഞു കൊടുക്കുന്നു. ഇവിടെ പറയുന്ന സ്വഭാവ ഗുണമുള്ള ഭാര്യ ചെയ്യുന്ന കാര്യങ്ങളെ ഇങ്ങനെ സംഗ്രഹിക്കാം. അവൾ ഭർത്താവിനോട് വിശ്വസ്തയായിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് സമാധാനത്തോടെ തൻ്റെ ജോലികാര്യാദികൾ ചെയ്യാനും കുടുംബം പുലർത്താനും കഴിയുന്നു. തങ്ങളുടെ സമ്പത്ത് നാനാവിധമായി പോകാതിരിക്കാൻ അവൾ സൂക്ഷ്മതയോടെ പ്രവർത്തിക്കുകയും ചിന്തിച്ച് അഭിവൃദ്ധിക്ക് വേണ്ട തീരുമാനങ്ങൾ എടുക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നു. ദരിദ്രരോട് സഹാനുഭൂതി കാണിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു. തൻ്റെ വീട്ടുകാരുടെ ക്ഷേമം ഉറപ്പുവരുത്തി വീട്ടിൽ ആവശ്യത്തിന് ആഹാരവും വസ്ത്രവും കരുതുന്നു. തൻ്റെ വീട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുകയും വിലയേറിയ ഉപദേശങ്ങൾ വീട്ടുകാർക്ക് നൽകുകയും ചെയ്യുന്നു. മക്കൾ തങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട അമ്മയെ ലഭിച്ചതോർത്ത് സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. ഇത് നിമിത്തം സമൂഹത്തിൽ അവളുടെ ഭർത്താവും മക്കളും വീട്ടുകാരും ബഹുമാനിക്കപ്പെടുന്നു. മൂല്യമുള്ള സ്വഭാവമുണ്ടാകാൻ ശരീര സൗന്ദര്യമോ ആകർഷണീയതയോ അല്ല, ദൈവഭയമാണ് ആധാരം എന്ന് ഒടുവിലായി പറയുന്നു. അങ്ങനെയുള്ള സ്ത്രീകൾ ആദരിക്കപ്പെടും, പ്രതിഫലങ്ങൾ അവർക്കുണ്ടാകും. ഏതൊരു ഭവനത്തിൻ്റെയും ഉയർച്ചയ്ക്ക് പിന്നിൽ ദൈവഭയമുള്ള സ്വഭാവ ഗുണമുള്ള സ്ത്രീകളുണ്ടാകുമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സദൃശ്യവാക്യങ്ങൾ ഉപസംഹരിച്ചിരിക്കുന്നു. അവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും നമുക്ക് കഴിയണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.